കുസൃതിയാണ് എന്നെ ഒരുപാട് അടുപ്പിച്ചത് ലാലുമായിട്ട്. ഫഹദിന്റെ കണ്ണാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളത്. അല്ല, കണ്ണിലെല്ലാം വരുന്നുണ്ട്. അതാണ് ലാലിന്റെ ഒരു കുസൃതി ഭയങ്കരമായിരുന്നു കുട്ടിക്കാലത്തുള്ള ആ ഒരു, ഞാൻ കാണുമ്പോൾ ഏതാണ്ട് 10-ഓ 21 വയസ്സേ ഉള്ളൂ. കുസൃതിയാണ് എന്നെ ഒരുപാട് അടുപ്പിച്ചത് ലാലുമായിട്ട്. പിന്നെ എല്ലാവരും പറയാറുണ്ട് ഏതാണ്ട് തടിയും മുഖമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണെന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ഫാമിലിയായിട്ടും ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. ലാലിന്റെ അമ്മയെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. അതേപോലെ തമാശക്കാരിയാണ് കേട്ടോ. അതിന്റെ ഒരു അംശമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ലാലിന്. ഏറ്റവും ഫഹദിന്റെ കണ്ണാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളത്. അല്ല, കണ്ണിലെല്ലാം വരുന്നുണ്ട്. അതാണ് ഒരു ആർട്ടിസ്റ്റിന് വേണ്ടിയത്. അതാണ് ചിരിച്ചാലും കരഞ്ഞാലും എടുത്താലും എന്ത് ചെയ്താലും ആ കണ്ണിൽ കാണണം അത്. അതാണ് ഒരു ആർട്ടിസ്റ്റിന്റെ കഴിവെന്ന് പറയുന്നത്.